വേഴ്സറ്റൈൽ എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെൻ്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിനു വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
PK സുധാകരൻ ഒറ്റപ്പാലം താലൂക്ക് പബ്ലിക് library കുമാരനാശാൻ സ്മൃതി പാലപ്പുറം NSS കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചു. ഡോക്ടർ CP Chitrabhanu kumaranasan സ്മൃതി ഉദ്ഘാടനം ചെയ്തു.
PK സുധാകരൻ ഒറ്റപ്പാലം താലൂക്ക് പബ്ലിക് library കുമാരനാശാൻ സ്മൃതി ഒറ്റപ്പാലം NSS കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചു. ഡോക്ടർ CP Chitrabhanu കുമാരനാശാൻ സ്മൃതി ഉദ്ഘാടനം ചെയ്തു. NSS college principal Rajesh R അധ്യക്ഷനായി. ഒറ്റപ്പാലം താലൂക്ക് library council president KP Sudheer, joint secretary K Ajith Kumar, NSS college Malayalam വിഭാഗം മേധാവി doctor KB Sumitha, doctor C Rajeswari, doctor EM Suraja എന്നിവർ സംസാരിച്ചു. കുമാരനാശാൻ സ്മൃതിക്ക് KU Unnimaya നന്ദി പറഞ്ഞു. കോളേജ് വിദ്യാർത്ഥികളായ വരദ, വൈഷ്ണവ, മിനിത, നന്ദന എന്നിവർ കുമാരനാശാന്റെ കവിത ചൊല്ലി. 6000 പുസ്തകങ്ങളുള്ള PK സുധാകരൻ ഒറ്റപ്പാലം താലൂക്ക് പബ്ലിക് library Kerala state library council നേരിട്ട് നടത്തുന്ന ലൈബ്രറിയാണ്.
ിരിക്കുന്ന മനുഷ്യനെ ഓർമ്മപ്പെടുത്തുക എന്നതാണ് കവിധർമ്മം എന്ന് ആശാൻ നമുക്ക് മനസ്സിലാക്കി തന്നു. അതുകൊണ്ട് തന്നെ കുമാരനാശാൻ ശ്രദ്ധേയനായി മാറുന്നത് ഈ ജീവിതത്തിനെ ആ അർത്ഥത്തിൽ നശ്വരമാണ് എന്നും ആ നശ്വരമായ ജീവിതത്തിനകത്ത് നിങ്ങൾക്ക് അനശ്വരമായത് എന്തുണ്ട് എന്ന് അന്വേഷിക്കലാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ ദൈവത്തെക്കുറിച്ചുള്ള അന്വേഷണം എന്നുമുള്ള ഓർമ്മിപ്പിക്കല. ആശാനെക്കുറിച്ച് പല പരാതികൾ പല വിമർശകന്മാർ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാണ് കരയുകയും കരയിപ്പിക്കുകയും ചെയ്ത കവി എന്ന ആശാനെക്കുറിച്ചുള്ള കുറ്റപ്പെടുത്തൽ. കരഞ്ഞുകൊണ്ടേ ഇരിക്കലാണോ ജീവിതം എന്ന ചോദ്യം പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ആശാൻ ആദ്യത്തെ കാവ്യത്തിൽ തന്നെ അത് പറയുകയും ചെയ്തു. സാധ്യമെന്തു കണ്ണീരിനാൽ അവനി വാഴ്വു കിനാവു കഷ്ടം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കണ്ണീര് കൊണ്ട് കരഞ്ഞിരിക്കാനുള്ളതല്ല, ഈ ജീവിതത്തെ നിങ്ങൾ നോക്കിക്കാണേണ്ടത് എങ്ങനെ എന്നത് കവിതയിലൂടെ തിരിച്ചറിയാനാണ് സാധിക്കേണ്ടത് എന്നിടത്താണ് ആ കാവ്യം ചെന്ന് അവസാനിക്കുന്നത്. നമുക്കറിയാം, ആശാന്റെ കവിതകളിൽ ഈ കാണുന്ന വലിയ ഒരു ലോകം പിറവികൊള്ളാൻ പോകുന്നു എന്ന് വീണപൂവ് വിളിച്ചു പറഞ്ഞത് എങ്ങനെ എന്നതാണ് പ്രധാനപ്പെട്ടത്.
ആശാൻ കവിതകളെ മുൻനിർത്തി നമുക്ക് ചർച്ച ചെയ്യേണ്ടുന്ന വിഷയം അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട രണ്ട് കാവ്യങ്ങളെ മുൻനിർത്തിയാണ് എന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്.